ഏഷ്യ കപ്പിൽ സർവാധിപത്യത്തോടെ മുന്നോട്ട് പോവുകയാണ് ഇന്ത്യ. ആദ്യ മത്സരത്തിൽ യു എ ഇയെ ഒമ്പത് വിക്കറ്റിനും രണ്ടാമത്തെ മത്സരത്തിൽ പാകിസ്ഥാനെ ഏഴ് വിക്കറ്റിനും തകർത്ത ഇന്ത്യ മൂന്നാം മത്സരത്തിൽ ഒമാനെ നേരിടാൻ ഒരുങ്ങുകയാണ്. ടീം കരുത്ത് നോക്കുമ്പോൾ ഒമാനെ അനായാസമായി ഇന്ത്യ തകർക്കുമെന്ന് ഉറപ്പാണ്. ബാറ്റ് കൊണ്ടും പന്തുകൊണ്ടും അതിശക്തരായ ഇന്ത്യ ഒമാനെതിരെ ബെഞ്ച് കരുത്ത് പരീക്ഷിക്കാൻ ശ്രമം നടത്തുമെന്നും സൂചനകളുണ്ട്. ഇപ്പോഴിതാ ഇന്ത്യൻ താരങ്ങളുടെ നെറ്റ്സ് പരിശീലനത്തിന്റെ വീഡിയോയും ചിത്രങ്ങളും വൈറലായി മാറിയിരിക്കുകയാണ്. ഇന്ത്യയുടെ ബാറ്റർമാർ സ്പിന്നർമാർക്കെതിരെ പരിശീലനം നടത്തുന്ന വീഡിയോകളാണ് പുറത്തു വന്നത്. മലയാളി താരവും വിക്കറ്റ് കീപ്പറുമായ സഞ്ജു സാംസൺ നെറ്റ്സിൽ മികവ് കാട്ടിയെന്നാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. ഇന്ത്യയുടെ സ്പിന്നർമാരെയെല്ലാം സഞ്ജു അനായാസം അടിച്ചു പറത്തിയെന്നാണ് ബി സി സി ഐയുടെ വീഡിയോയും റേവ് സ്പോർട്സിന്റെ റിപ്പോർട്ടുകളും വ്യക്തമാക്കുന്നത്. സ്പിന്നർമാരെ നേരിടുന്നതിൽ സവിശേഷമായ മികവാണ് സഞ്ജുവിനുള്ളത്. നിലവിലെ ഇന്ത്യൻ താരങ്ങളിൽ സ്പിന്നിനെതിരെ ഏറ്റവും ഉയർന്ന സ്ട്രൈക്ക് റേറ്റുള്ള താരങ്ങളിൽ ഒരാളാണ് സഞ്ജു. ബംഗ്ലാദേശ് സ്പിന്നറുടെ ഒരു ഓവറിലെ അഞ്ച് പന്തുകളും സിക്സർ പായിച്ചിട്ടുള്ള സഞ്ജു തന്റെ സ്പിന്നിനെതിരെയുള്ള മികവ് വീണ്ടും വീണ്ടും തെളിയിക്കുകയാണ്. നെറ്റ്സിൽ പ്രാദേശിക ബൗളർമാരെയെല്ലാം അനായാസം നേരിട്ട സഞ്ജു കുൽദീപ് യാദവിനെയും വരുൺ ചക്രവർത്തിയെയും സിക്സർ പായിച്ചുവെന്നും റിപ്പോർട്ടുകളുണ്ട്. ബാക്ക് ഫുട്ടിൽ സഞ്ജു സിക്സർ പായിക്കുന്നതിന്റെ ദൃശ്യങ്ങളും പുറത്തുവന്നു. ഉയർന്ന കായികക്ഷമതയുള്ള താരമാണ് സഞ്ജു. പാകിസ്ഥാനെതിരായ മത്സരത്തിന് മുമ്പ് നടന്ന ബ്രോങ്കോ ടെസ്റ്റിൽ ആദ്യം ടാസ്ക് പൂർത്തിയാക്കിയത് സഞ്ജു ആയിരുന്നു എന്നാണ് റിപ്പോർട്ട്. സ്പിന്നിനെതിരെ തന്റെ കൈക്കരുത്തിനെ നന്നായി ഉപയോഗപ്പെടുത്തുന്ന സഞ്ജു ബാക്ക് ഫുട്ടിൽ വലിയ ഷോട്ടുകൾ അനായാസം കളിക്കുന്ന ബാറ്ററാണ്. ഏഷ്യ കപ്പിലെ ആദ്യ രണ്ട് മത്സരത്തിലും ബാറ്റ് ചെയ്യാനുള്ള അവസരം സഞ്ജുവിന് ലഭിച്ചിരുന്നില്ല. യു എക്കെതിരെ ഇന്ത്യ അനായാസമായി ജയം നേടിയപ്പോൾ പാകിസ്ഥാനെതിരെ അഞ്ചാം സ്ഥാനത്ത് പോലും സഞ്ജുവിനെ ബാറ്റിങ്ങിന് ഇറക്കിയുമില്ല. ഓപ്പണിങ്ങിൽ മിന്നിച്ചിരുന്ന സഞ്ജുവിനെ ശുഭ്മാൻ ഗില്ലിന്റെ വരവോടെയാണ് ഈ റോളിൽ നിന്ന് മാറ്റിയത്. ഇപ്പോൾ കൃത്യമായ ബാറ്റിംഗ് പൊസിഷൻ ഇല്ലാത്ത അവസ്ഥയാണ് സഞ്ജുവിൻ്റേത്. മൂന്നാം നമ്പറിൽ സഞ്ജുവിനെ കളിപ്പിക്കുമെന്ന് പ്രതീക്ഷിച്ചെങ്കിലും ആ പൊസിഷനിൽ നായകൻ സൂര്യകുമാർ യാദവാണ് കളിക്കുന്നത്. സഞ്ജു ഏത് പൊസിഷനിലും കളിക്കാൻ കഴിവുള്ള താരമാണ് എന്നാണ് പരിശീലകർ പറയുന്നത്. എന്നാൽ തുടർച്ചയായി ബാറ്റിംഗ് അവസരം ലഭിക്കാതിരിക്കുന്നത് താരത്തിന്റെ ടീമിലെ സ്ഥാനത്തെ പ്രതികൂലമായി ബാധിക്കാനുള്ള സാധ്യതയും കൂടുതലാണ്. വിക്കറ്റിന് പിന്നിൽ തിളങ്ങുമ്പോഴും ബാറ്റ് ചെയ്യാനുള്ള അവസരം സഞ്ജുവിന് ലഭിക്കാത്തത് ആരാധകരെ നിരാശപ്പെടുത്തുന്നുണ്ട്. ഒമാനെതിരെ സഞ്ജുവിനെ ഇന്ത്യ ഓപ്പണറാക്കണമെന്ന ആവശ്യം അവരുടെ ഭാഗത്ത് നിന്ന് ശക്തമായി ഉയർന്നു വരുന്നുണ്ട്. എന്നാൽ ലഭിക്കുന്ന സൂചനകൾ പ്രകാരം ശുഭ്മാൻ ഗില്ല് തന്നെ ഓപ്പണർ സ്ഥാനത്ത് തുടർന്നേക്കും. നെറ്റ്സിൽ സ്പിന്നർമാർക്കെതിരെ സ്വീപ്പ് ഷോട്ടുകളടക്കം കളിച്ച് ഗില്ല് തിളങ്ങിയിട്ടുണ്ട്. മികച്ച ഫോമിലാണ് താരത്തെ കാണപ്പെട്ടത്. വൈസ് ക്യാപ്റ്റനായ ഗില്ല് ഓപ്പണറായി തുടർന്നാൽ മൂന്നാം നമ്പറിലെങ്കിലും സഞ്ജുവിനെ കളിപ്പിക്കുമോ എന്നാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. എന്തായാലും ഗ്രൂപ്പ് ഘട്ടത്തിൽ ഒരു മത്സരത്തിൽ പോലും ബാറ്റ് ചെയ്യാൻ സഞ്ജുവിന് സാധിക്കാതെ പോയാൽ താരത്തിന്റെ ഫോമിനെ അത് പ്രതികൂലമായി ബാധിച്ചേക്കും. കേരള ക്രിക്കറ്റ് ലീഗിൽ ഒരു സെഞ്ചുറിയും മൂന്ന് തുടർ ഫിഫ്റ്റികളും നേടിയാണ് സഞ്ജു ഏഷ്യ കപ്പിനെത്തിയത്. എന്നിട്ടും ബാറ്റ് ചെയ്യാൻ അവസരം ലഭിക്കുന്നില്ലെന്നത് ദൗർഭാഗ്യകരമായ കാര്യമാണ്. ഇന്ത്യ ഇടങ്കയ്യൻ വലങ്കയ്യൻ കൂട്ടുകെട്ടിനെ ക്രീസിൽ നിലനിർത്തി മുന്നോട്ട് പോകുന്നതാണ് സഞ്ജുവിന്റെ ബാറ്റിംഗ് ഓർഡറിനെ പിന്നോട്ടേക്ക് വലിക്കുന്നത്. എന്തായാലും ഒമാനെതിരെ സഞ്ജുവിന് ബാറ്റിംഗിന് അവസരം ലഭിക്കണമെന്നാണ് ആരാധകരുടെ ആഗ്രഹം. ഇത് നടക്കുമോ എന്ന കാര്യം കണ്ടറിയണം. ടീമിൽ മറ്റെന്തെങ്കിലും പരീക്ഷണങ്ങൾക്ക് ഇന്ത്യ തയ്യാറാകുമോ എന്ന തരത്തിലുള്ള ചർച്ചകളും നടക്കുന്നുണ്ട്. സെപ്റ്റംബർ പത്തൊമ്പതിന് അബുദാബിയിൽ വെച്ചാണ് ഇന്ത്യ ഒമാൻ മത്സരം നടക്കുന്നത്.